Hi dears, welcome to my channel. എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ദിവസം എൻ്റെ കസിൻ ബ്രദർ സുഫാന് ഗൾഫിലേക്ക് വേണ്ടി പോവുകയാണ് കേട്ടോ. അവന് ഷാർജയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ ഇക്കാക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് റെഡിയാക്കലാണ് ആദ്യം. ഇത് പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രിയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് പെരുംജീരകവും അതുപോലെ തന്നെ കുരുമുളകൊക്കെ ചേർത്തിട്ട് നല്ലപോലെ കൈ വെച്ച് മിക്സാക്കി എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടൊരു മൂന്ന് നാല് വിസിലിനൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ബാക്കി നമുക്കിത് നല്ലപോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കുക്കാക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ ഇതാ അത്യാവശ്യം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ കുറച്ച് വെള്ളം കാണാം. അതുപോലെ തന്നെ ഇത് എല്ലില്ല പീസ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഇക്കാക്ക് കൊടുത്തയക്കാൻ വേണ്ടി വാങ്ങിച്ച ബീഫല്ല, വീട്ടിൽ ഓൾറെഡി വാങ്ങി വെച്ചിരുന്ന ബീഫാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ അത്യാവശ്യം എല്ലുള്ള പീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് പെരുംജീരകവും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുള്ള ബീഫ് അതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഡ്രൈ ആക്കിയിട്ടെടുക്കണം. നല്ല ബ്ലാക്ക് കളറായി വരുന്നത് പോലെ ഫ്രൈ ആക്കിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാല കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ഡ്രൈ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നല്ല ചുവട് കട്ടിയുള്ള പാത്രം വേണം കേട്ടോ എടുക്കാനായിട്ട്. എങ്കിലേ ഇതുപോലെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നല്ല കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബീഫ് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്ലാക്ക് കളറിലായി വന്നിട്ടുണ്ട്. വീഡിയോയിൽ അത്ര തന്നെ ക്ലിയർ ഇല്ല, നല്ല ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒട്ടും ഈർപ്പമില്ലാതെ നല്ല പോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം ബീഫ് നല്ല പോലെ ചൂടാറിയതിന് ശേഷം വേണം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വാഴയില ഇതാ ഗ്യാസ് സ്റ്റോപ്പിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിത് രണ്ട് പൊതിയായിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇതിലൊരു പൊതി ഇക്കാൻ്റെ അളിയന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പെങ്ങളെ ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് പാക്കറ്റാണ് ചെയ്തെടുക്കുന്നത്. പാക്കിങ്ങിൽ ഞാൻ വളരെ മോശമാണ് കേട്ടോ, എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലിട്ടിട്ട് ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് റാപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും ഈ ഒരു പാക്കിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, രണ്ട് പൊതിയും. ഇനി ഇത് ഫ്രീസറിൽ വെച്ചിട്ട് നല്ലപോലെ ഐസാക്കിയതിന് ശേഷമാണ് കൊടുത്തയക്കുക.
ബീഫ് ഞാൻ രാത്രിയിലേ തന്നെ സെറ്റാക്കി ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചെയ്തെടുക്കുന്നത് പോകുന്ന ഒരു ടൈം ഏതാണ്ട് ആവുന്ന സമയത്താണ് കേട്ടോ. അവന് ഈവനിങ് ടൈമിനാണ് പോകുന്നത്. ഞാനിത് ചെയ്തെടുക്കുന്ന ഒരു പന്ത്രണ്ട് മണി ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്നുണ്ട്. രാവിലെ തന്നെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മാവ്. ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഒരുപാട് വ്ളോഗുകളിൽ ഷെയർ ആക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് കേട്ടോ റെസിപ്പി ഷെയർ ആക്കാത്തത്. പിന്നെ ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റം തന്നെയാണല്ലോ അല്ലേ. ഓരോ നാട്ടിൽ നിന്നും different type of food items ആയിരിക്കും അല്ലേ ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കാം. നിങ്ങളെ നാട്ടിൽ നിന്ന് എന്തൊക്കെയാണ് കൊടുത്തയക്കുക എന്നുള്ളതൊന്നും ജസ്റ്റ് കമൻ്റ് ആക്കണേ. ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെയ്സ് പത്തിരി, ബീഫ്, നാടൻ കോഴി വരട്ടിയത്, അതുപോലെ ഇതുപോലെയുള്ള ഉണ്ണിയപ്പം, നെയ്യപ്പം, അച്ചപ്പം, കൽത്തപ്പം, ഇതുപോലുള്ള അപ്പങ്ങളൊക്കെയാണ് കേട്ടോ കൊടുത്തയക്കാറ്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് കൊടുത്തയക്കാറുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കണേ. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുത്ത് അത് ചൂടാറിയതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പോലെ തണുത്തതിന് ശേഷമാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ടാൾക്കുള്ളതാണ്. ആറര മണിക്ക് അവന് വീട്ടിൽ നിന്ന് ഇറങ്ങും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു മൂന്ന് മണിയായി കാണും ഞാനിതൊരു പാക്ക് ചെയ്യുന്ന സമയത്ത്. കുട്ടികളെ സ്കൂള് വിട്ട് വന്നിട്ട് അവരെ കൂട്ടിയിട്ട് വേണം പോകാൻ. ഇവിടുന്ന് അത്യാവശ്യം ട്രാവൽ ചെയ്യാനുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇത് എത്തുമോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ കുറച്ച് നൈസ് പത്തിരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നൊസ്റ്റാൾജിക് സ്വീറ്റ്സാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് തൊണ്ണൂറുകളിലുള്ള കിഡ്സിന് എന്തായാലും ഫേവറേറ്റ് ആയിരിക്കും. കമൻ്റ് ആക്കിട്ടോ. എന്നിട്ടതാ അതൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അനിയത്തിനെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയ ഉടനെ തന്നെ പെട്ടെന്ന് പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ ആയിട്ട് തറവാട്ടിലേക്കായിട്ട് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ അവൻ്റെ ലഗേജിൽ ഇടാനുള്ളതല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ കൊണ്ടു കൊടുക്കുകയാണ്. ഏകദേശം സമയം ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ തറവാട്ടിലെത്തിയിട്ടുണ്ട്. തറവാട്ടിൽ ഇന്ന് എല്ലാവരും കൂടുന്ന ദിവസമാണ്. ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലാണ് ഫാമിലി എല്ലാവരും കൂടുക. ഇതിപ്പോൾ എല്ലാവരും ഒന്നുമില്ല, എന്നാലും ഓൾമോസ്റ്റ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടുമ്പോഴുള്ള സന്തോഷങ്ങളിലായിരുന്നു. കുറേ സമയം എല്ലാവരുമായിട്ട് സംസാരിച്ചു. അങ്ങനെ പിന്നെ അവനെ ഇറങ്ങുന്ന ടൈമായി കേട്ടോ. സത്യം പറഞ്ഞാൽ അവനെ ഇറങ്ങുന്നതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു മൂഡിലല്ലായിരുന്നു. അവനെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ രണ്ട് കസിൻസാണ് കേട്ടോ ഇന്ന് യാത്രയാവുന്നത്. അപ്പോൾ മറ്റേയാൾ ഒരു ട്വൻറ്റി ഡേയ്സത്തെ ലീവിന് വേണ്ടി വന്നതായിരുന്നു. അവൻ പോകുമ്പോൾ അവൻ്റെ കൂടെയാണ് ഇവനെയും യാത്രയാക്കുന്നത്. അപ്പോൾ ഇനി ഇൻഷാല്ലാ അടുത്ത വ്ളോഗായിട്ട് കാണുന്നവരേക്കും ബൈ, thank you.